ഹരികൃഷ്ണ. പല അഹങ്കാരികളുടെയും അഹന്ത നാരദ മഹർഷി അവസാനിപ്പിച്ച കഥകളുണ്ട്. അങ്ങനെയുള്ള നാരദ മഹർഷിയുടെ അഹങ്കാരം അവസാനിപ്പിച്ചവനാണ് ഹനുമാൻ. ആ സംഭവം എന്തെന്ന് കേൾക്കാം. ഒരിക്കൽ നാരദനും ഹനുമാനും തമ്മിൽ കണ്ടുമുട്ടി. ഹനുമാൻ ഒരു പാട്ടുപാടി. സംഗീതത്തിൽ ഹനുമാൻ അനുഗ്രഹീത സിദ്ധിയുള്ളവനാണ്. ഹനുമാൻ പാടിയ സംഗീതത്തിൽ ലയിച്ച നാരദൻ സർവവും വിസ്മരിച്ച് ഇരുന്നു പോയി. നാരദൻ തൻ്റെ വീണ ഒരു പാറയുടെ മുകളിൽ വെച്ചായിരുന്നു അവിടെ ഇരുന്ന് ഹനുമാൻ്റെ പാട്ടു കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തുണ്ടായെന്നോ? ഹനുമാൻ്റെ ഗാനത്തിൻ്റെ ലയം നിമിത്തം ആ പാറ അലിഞ്ഞ് ദ്രാവകമായി. നാരദൻ്റെ വീണ ദ്രവരൂപത്തിലായ ആ പാറയിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോയി. ഹനുമാൻ്റെ പാട്ടു തീർന്നു. ഉടനെ തന്നെ പാറ പഴയതുപോലെ ഉറച്ച് കാഠിന്യമുള്ളതാകുകയും ചെയ്തു. പാട്ട് കഴിഞ്ഞപ്പോൾ നാരദൻ പോകാൻ പുറപ്പെട്ടു. അങ്ങനെ തൻ്റെ വീണയെടുക്കാൻ നോക്കിയപ്പോൾ വീണയുടെ മുക്കാൽ ഭാഗവും പാറയുടെ ഉള്ളിൽ. നാരദൻ കുറേ ശ്രമിച്ചു നോക്കിയെങ്കിലും പാറയിൽ നിന്നും വീണ ഊരിയെടുക്കാനേ പറ്റിയില്ല. അപ്പോൾ നാരദൻ വിചാരിച്ചു, ഹനുമാൻ പാട്ടുപാടിയപ്പോഴല്ലേ പാറ ഉരുകി വീണ അതിനുള്ളിലേക്ക് പോയത്. അപ്പോൾ താനൊരു പാട്ടുപാടിയാൽ ആ പാറ വീണ്ടും ഉരുകി തനിക്ക് വീണയെടുക്കാൻ പറ്റുമെന്ന്. അങ്ങനെ നാരദൻ വളരെ നേരം പാട്ടുപാടി. പക്ഷേ ആ പാറയ്ക്ക് ഒരു മാറ്റവും സംഭവിച്ചില്ല. അതങ്ങനെ തന്നെ ഉറച്ചു തന്നെ നിന്നു. പാവം നാരദൻ, അദ്ദേഹം കരയാറായി. അപ്പോൾ ഹനുമാൻ അതിമനോഹരമായി ഗാനം ആലപിക്കാൻ തുടങ്ങി. അതോടെ പാറ വീണ്ടും ഉരുകാൻ തുടങ്ങി. ഹനുമാൻ പാട്ട് നിർത്താതെ പാടിക്കൊണ്ടേയിരുന്നു. പാറ നല്ലപോലെ ഉരുകി. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, ഇനി വീണ എടുത്തുകൊള്ളൂ. നാരദൻ ഉരുകിയ പാറയിൽ നിന്ന് തൻ്റെ വീണ അനായാസം എടുത്തു. അദ്ദേഹം തൻ്റെ അഹങ്കാരമെല്ലാം ഉപേക്ഷിച്ചു ഹനുമാൻ്റെ സംഗീത പാടവത്തെ പ്രശംസിക്കുകയും ചെയ്തു. ആ മഹാമുനി സംഗീത സാമ്രാട്ടായ ഹനുമാനെ താണു വണങ്ങി അവിടെ നിന്നും പോയി.